പറന്നു പോകുന്ന കാക്കകളെ പോലും പോയി വിളിച്ച് എന്നെ തലയ്ക്കും പോലെ കിടന്ന് പറപ്പിക്കുന്ന കാണിച്ചു തരാം. ഓക്കെ, ഓക്കെ, വാ വാ,
എന്നാ പിന്നെ ഒന്ന് കാണണം. അവിടെ ചേട്ടാ ഇവിടെ എല്ലാം കാക്ക വന്നല്ലോ.
കണ്ടോ,
കണ്ട് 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 അടിപൊളി. ഇത് എത്ര ആളുകൊണ്ട് ചെയ്യുന്നുണ്ട്?
കൊച്ചുനാൾ പോലെ ചെയ്യുന്നുള്ളതാണ്.
ആ, ഇതിപ്പോ ഞങ്ങൾ വിളിച്ചാ വരുമോ?
നോക്കുക, കാക്കയെ സ്നേഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചാൽ വരും.
വിളിച്ചാ വരും.
ഞാൻ കൊച്ചുനാൾ പോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. കാക്കയ്ക്ക് എല്ലാവരും നമ്മുടെ വീട്ടിൽ നിന്ന് കളഞ്ഞ വേസ്റ്റും ഒക്കെ വൃത്തിയാക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഏറ്റവും കൂടുതൽ കാക്കയാണ്. ചിലരെ എന്നെ കാണുമ്പോൾ കാക്ക ഉപ്പിച്ച് തരുന്നുണ്ട്, പക്ഷെ അവരുടെ എനിക്ക് പുച്ഛമാണ്. എന്നെ കാക്കയെ വല്ലതും ചെയ്യുന്ന കണ്ട് ഞാൻ അവരെ തെറി പറയുന്നവരുണ്ട്. എനിക്ക് അതിനെ കല്ല് പുറക്കി എറിയോ അല്ലെങ്കിൽ ഓടിക്കാനും ചെല്ലുന്നത്.
ചേട്ടാ ചേട്ടാ സ്ഥലം കൂടെ എവിടാ?
കൊല്ലം തേവലക്കര, കൊല്ലം ജില്ലയിൽ തേവലക്കര.
തേവലക്കര. തേവലക്കര. മെയിൻ പരിപാടി ഇത് തന്നെ. പിന്നെന്തോ പരിപാടി എന്തുവാ?
നമ്മൾ സാധാ ഒരു കൂലിപ്പണിക്കാരനാണ്, പിന്നെ സോഷ്യൽ വർക്കറാണ്
കൂലിപ്പണിക്കാരനാണ്, സോഷ്യൽ വർക്കറാണ്. പറന്നു പോകുന്ന കാക്കയെ പോലും തലക്ക് ചുറ്റും കൊണ്ടുവരുന്ന ആളുമാണ്.
കൊണ്ടുവരും. അത് മാത്രമല്ല ഇതിന് മുമ്പേ ഉണ്ടായിരുന്നു, അത് ട്യൂബ് കടിച്ചു തിന്നുമായിരുന്നു, മുടിക്കകത്ത് വണ്ടികൾ കെട്ടി വലിക്കുമായിരുന്നു, തേങ്ങ കടിച്ചു വലിക്കുമായിരുന്നു.
ആ
പിന്നെ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഉടൻ തന്നെ എൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, തരാം.
ഓക്കെ.
തേങ്ങ കടിച്ചു പൊതിക്കുന്നത് മിനിറ്റ് സമയം വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണോ? ഓക്കെ. അതുകൊണ്ട് ഇപ്പോഴും ആ കാക്കളൊന്നും പോയിട്ടില്ല, ഈ പ്രദേശത്തൊക്കെ തന്നെ ഉണ്ടല്ലേ? ഈ ഒരു പ്രദേശത്തൊക്കെ തന്നെ കാക്കകൾ എത്തിയിട്ടുണ്ട് എന്തായാലും.
ഇതിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ കിട്ടിയിട്ടുള്ളത് 5001, 2001, 501 പൊറോട്ട ഇറച്ചി, ഇങ്ങനെയൊക്കെയുള്ള പല സമ്മാനങ്ങളും ഞാൻ മേടിച്ചിട്ടുണ്ട്.
ആ, കാക്കകളെ വിളിച്ചു വരുത്തി.
ശരിക്കും ശരിക്കും സമ്മാനം മേടിച്ചിട്ടുണ്ട്. പിന്നെ തലയെ കൊത്തിച്ചിട്ടുണ്ട്. പറന്നു പോയിട്ട് അളിയനെ ഞാനൊരു ശത്രുത വെച്ചിട്ട് എൻ്റെ അടുത്ത് വെറ്റി വെക്കുകയാണെങ്കിൽ ഞാൻ അളിയൻ്റെ കറക്റ്റ് അവിടെ കൊണ്ട് തലയെ കൊത്തി ഇടിക്കും, അപ്പി ഇട്ടി ഇട്ടിട്ട് വരും.
ആ,
അങ്ങനെ ഒരു
കഴിവുണ്ട്.
കഴിവ് അടച്ചാൻ തന്നു.
ഓക്കെ.